എത്ര സർപ്പ എത്ര പണി വല്ലതും ഉണ്ട് എൻ്റെ അടുത്ത് എന്തേലും?
ഞാൻ തന്നെ ഇവിടെ പണിയില്ല എടുക്കാണ്.
എത്തപ്പോ ഇങ്ങനെ കാട്ടടോ ബസീറ, എന്തേലും പണിയുണ്ട് പറയടോ.
വെറുതെ കായിട്ട് എന്തെങ്കിലുമൊക്കെ
ഉള്ള പണിയാണെങ്കിൽ മഴയായിട്ട് പോവുകയും ചെയ്യാം അല്ലേ?
ആടോ
മഴ
പണി മഴയാണെങ്കിൽ അതും വല്ല സൂപ്പില് പക്ക കുടുങ്ങിയിട്ടല്ലേ പണി ഇല്ലടോ.
ആ
മാസം അവസാനായി, അടവും കാര്യങ്ങളും അതും വലിയ ഇറങ്ങാറുണ്ട്.
എത്താ കാട്ടണ്?
എന്തപ്പോ കാട്ടുക? എന്തേലും പണി നമ്മക്കായിട്ട് എന്തെങ്കിലും ഒരു പണി എന്തേലും ഉണ്ടോ എൻ്റെ അടുത്ത്? എന്തേലും അമ്മക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും എന്തെങ്കിലും? ഇത് ചെറിയ കച്ചവടം അങ്ങനെ എന്തെങ്കിലും നോക്കിയാൽ ഏ
കച്ചവടാ ഇവിടെ ഉള്ള ആൾക്കാരനെ കച്ചവടം പൂട്ടി പോവാണ്.
അല്ല ഇപ്പത്തെ കാട്ടും ഇങ്ങനെ പോയാൽ നടക്കൂലല്ലോ. പെരയ്ക്ക് വൈകുന്നേരം പോകുമ്പോ ഇതിൽ കൊണ്ടുപോണ്ടേ? ആകെ സ്വീപ്പായിട്ടല്ലേ. എത്ര ഈ ബസീറത്തും ഉണ്ടാത്ത എത്ര ബസീറ പണി എന്തെങ്കിലും പറഞ്ഞാ
ആണീ വെറുതെ എങ്ങനെയെങ്കിലും കുറച്ച്
ഇനി പണിയില്ലെങ്കിലും മാണില്ല, കൂലി കിട്ടിയാൽ മതിയേ. അങ്ങനത്തെ ഒരു
ആണ്
അല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും പണി
മുതലാളിമാരുടെ അടുത്ത്
അങ്ങനത്തെ മുതലാളിമാരുടെ കഴിച്ചില്ലായിന്.
നമ്മളെ മുതലാളിമാർ മുതലാളിമാരെ നമ്മളെ കാട്ടി ഇറക്കന്മാരാ, അതിനും വലിയ ഇറങ്ങാറ്. അത് ആ ആണ്ടും എല്ലാം കൊടുക്കണം. ആകെ സ്വീപ്പായിട്ടാണല്ലേ.
നമ്മളാ മനാഫിനെ കുറച്ച് ദിവസമായിട്ട് കാണില്ല. ആ സീതാൻ കാണാൻ എന്നും പണിയുണ്ടല്ലേ?
മനാഫിന് പണിയുണ്ട്, മനാഫിന് പണിയുണ്ട്.
ആണ്
മനാഫിന് വലിയ ബുദ്ധിമുട്ടില്ല. അതിന് പണിയില്ലെങ്കിലും തിരക്കടില്ലേ. അത് ഒച്ചത്തടിയല്ലേ എണ്ണി, അതിന് പത്താ ബേജാറ് ഉണ്ട്.
ഇല്ലെങ്കിലും ഓനക്ക് പൈസ കിട്ടും. നമ്മളാ ഏരിയ
അവൻ്റെ മുതലാളി കുഴപ്പമില്ലേ?
അതല്ല ഏ
മുതലാളി പണിയില്ലെങ്കിലോ അവനക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. നമ്മളെ മാറില്ല, നമ്മളെ മുതലാളി ഒരു ഇറക്കണ.
ഞാൻ പെരേക്കൊന്നും കൊണ്ടുപോയില്ല ഒന്നല്ലോ അവന്.
പെരയിലാരല്ലേ
എന്നാലും പെരേക്ക് നയിച്ച് പെരേക്ക് കൊണ്ടുപോണ്ടേ എന്തെങ്കിലുമൊക്കെ.
അടിച്ച് പൊളിച്ചല്ലേ ഓന്. അല്ല ബാബു, എൻ്റെ അടുത്ത് രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാവോ നിങ്ങൾക്ക് എടുക്കാൻ?
പന്നാറിൻ്റെ ബസീറ രണ്ടായിരം ഉറുപ്പ്യ വെച്ച് രണ്ട് ഉറുപ്പ്യൻ്റെ കൈമലില്ല. പന്നാറ് മോനെ ആ കുടുങ്ങിക്കണം,
ഇങ്ങോട്ട് നോക്കണ്ട, എൻ്റെ അടുത്തില്ല. ഞാൻ പണി ഉണ്ടായിട്ട് കുറേ ദിവസമായി.
ആ കുടുങ്ങിട്ടാണല്ലോ ആർക്കും പണിയില്ല. ഇപ്പൊ ആകെ സ്വയ്പായിക്കണേ.
എന്താ
എന്തപ്പ ചെയ്യാ?
എന്നാ ഞാൻ കണ്ട് ടൈം എന്തായി?
ടൈം ഇവിടെ ആ നാലരായി.
ടൈം
എന്നാ ഞാനാണ്ട് പോട്ടെ,
ഇതെടുക്ക.
നിങ്ങൾക്കെന്തേ?
എനിക്കൊരു കുടിരിക്കലുണ്ട്.
ആ എന്നാ ഞാനുണ്ട്.
എല്ലാം തന്നെ ഞാനേ വേറെ അടുത്തൻ്റെ ഒപ്പം കയറുക, നിജും കൂടിയോ?
ഏ ഞാൻ വരുള്ളൂ. ആ
എല്ലാം തന്നെ സ്ഥലമില്ലടാ, ഞാനേ ഡ്രൈവറായി പോവാ.
ആൾക്ക് കുടിക്കലെങ്കിലും ഉണ്ട്.
നമ്മക്കാണെ അതുമില്ല. അങ്ങനെ ഓൻ പോയി. വെറുതെ ഓൻ്റെ അടുത്ത് പൈസ ഉണ്ട്.
അടുത്ത് ബഷീറിൻ്റെ അടുത്തല്ലേ?
നമ്മളെ കളിയാക്കുക, നമ്മക്ക് തിരിഞ്ഞിരിക്കുക. ഓനെ കാള് ഭയങ്കര അഗ്നി കാണണ.
അത് തേണ്ടാന്ന് തേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്.
ഓൻ ഞമ്മ തരണ്ട വെച്ചിട്ടല്ല, നമ്മൾ അങ്ങോട്ട് കടം ചോദിച്ചു വെച്ചിട്ട് ആ അതാണ് നമുക്ക് ഇരയ്യ പോയി.
നമ്മുടെ കിട്ടൂല വെച്ചിട്ട് ഇങ്ങോട്ട് ചോദിച്ചാ.
ഇതൊക്കെ നമ്മളത്ര പഠിച്ച പാടാ, അത് നോക്കിയിട്ട് കാര്യമില്ല. കായുണ്ടോ അവൻ്റെ അടുത്ത്? അപ്പൊ എത്ര
അല്ലെങ്കിൽ ഓനക്ക് ഏ അവിടെയും ഇവിടെയായിട്ട് പരിപാടിയും ഭയങ്കര തൊള്ളഭാഗ്യ, എന്നും കല്യാണവും പരിപാടി.
എന്നും കല്യാണം കട്ടാരം. നമ്മളെ കുടുംബത്തിനോട് ആരല്ലേ വിളിച്ചില്ല നമ്മളാ നമ്മളെ കഥ.
ആ
കാരണം നമ്മളടുത്ത് ഇല്ലേ, അതാണ് കായുള്ളവൻ എല്ലാവർക്കും പറ്റുള്ളൂ. ഇപ്പൊ ഇല്ലേ നായിൻ്റെ അലിയും കൂടി ഇല്ല. അതാണ് കഥ.
അല്ല ഇപ്പൊ എല്ലാം കൂടി ഇപ്പൊ ഇതിലാ
എല്ലാം കൂടി ഈ മാസം എന്തായാലും കവാലത്ത് കയറും. കാരണം അടവും കൂറിയൊക്കെ ഉണ്ട്. അതാണ് വലിയ അടങ്ങാറ്. ഇതൊന്നും ഇല്ല, വലിയ കുഴപ്പമില്ലേ. ഈ പണി തോരുന്ന് മാണ്ട പെര ഇട്ടുകൂടി പോയിച്ച് കിടന്നുറങ്ങാൻ മതി വിചാരിച്ചാ. അതിപ്പോ പണി.
നമ്മളെ മൊയ്ത് തരുന്നുണ്ട്.
ആ അല്ലോ ഞാൻ പോവാണ്.
പോവല്ലേ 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 അടക്ക്.
ഞാൻ ഒരു ആയിരം ഉറുപ്പ്യ ആയിരം ഉറുപ്പ്യ എൻ്റെ വാങ്ങിയായിരുന്നു തരാറുണ്ട് സാ.
ആ പിന്നെ കൊടുക്കാന്ന് പറയാ, പിന്നെ തരാന്ന് പറഞ്ഞാ മതി.
ഏ തന്നെ
ആ വരട്ടെ.
ഇല്ല
ആ ഇല്ല ഇല്ല, നാളെ അഞ്ചാളെന്തായാലും വിടും. നാളെ രാവിലെ അഞ്ചാളുണ്ടാവും കേട്ടോ. സാധനം റെഡി അല്ലേ? ആ ഓക്കെ. നമുക്ക് ഒന്നാമത് ആളിപ്പോൾ കുറവാ, നല്ല മഴയല്ലേ, അതുകൊണ്ടാട്ടാ. ആ നാളെ അഞ്ചാളുണ്ടാവും. ആയിക്കോട്ടെ എന്നാൽ. അല്ല രാവിലെ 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 അവിടെ എത്തിക്കോളും. ആ ആയിക്കോട്ടെ. സർപ്പാ ബാബുവാ എത്തപാട്?
ആ
എത്താ അങ്ങനെ പോണോ? എന്നിട്ട് നല്ല
ഹൈ നല്ല മഴയല്ലേ?
ആ എവിടുന്ന് വരുന്നേ?
മഴ.
ഞാനൊരു പരിപാടി ഉണ്ട്.
ഏ
അല്ല പണിയില്ലപ്പോ?
ആ പണിയില്ല, പണി കുറവാണ്, ആകെ കുടുങ്ങി.
ആ ശരി. ആ
പണി ഇപ്പൊ ഇല്ലാത്തൊരു മട്ടത്തിലാണ്.
എന്നിട്ട് പണിയുണ്ടോ പണിക്ക്?
ഹലോ. ആ രണ്ടാളവിടെ രണ്ടാളവിടെ അവിടെയൊക്കെ പുകയിരിക്കല്ലേ?
ഇതൊക്കെ എന്നും പണിയാണ്.
രണ്ടാളെ വിടും കേട്ടോ.
ആ തൊള്ളോണ്ട് കായ ഉണ്ടാക്കണ കേസാ.
രാവിലെ വിടും രാവിലെ വിടും. നിങ്ങളാ ബാക്കി പൈസ ഗൂഗിൾ പേ ചെയ്താലേ ആ പണിക്കാരെ കൈയാണ്ട് കൊടുത്താലേ നമുക്ക് നടക്കുള്ളൂ. ഓല് കായിട്ടണില്ല എന്നുള്ള പരാതി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാ ഇപ്പം തന്നെ വിടിയും കിട്ടാ. ഇന്ന് വിടുവോ? ആ ശരി, എന്നായിക്കോട്ടെ. പിന്നെ വേറെത്തെ വർത്താനം?
എന്താ വർത്താനം?
വേറെത്താ അങ്ങനെ പോണം.
ഞമ്മക്ക് എന്താ പണി ഉണ്ടണ്ണി?
ഇത് പണിയുണ്ട് പറയടോ.
പണിയുണ്ട്, പണി ഇഷ്ടംമാരുണ്ട്. രാവിലെ എന്നാ അങ്ങാടിക്ക് എത്തിക്കോളി കേട്ടാ.
നാളെ എന്താ പണി? എന്താ
ഹലോ. ആ ആ മൂന്ന് ചാക്ക് വേണ്ടി വരും.
മേ മേ മേത്തളിയാൻ പറ്റൂല, മേത്തളിയാൻ പറ്റൂല.
മൂന്ന് ചാക്ക് സിമെൻറ്റ് വേണം കേട്ടോ, നിർബന്ധമാണ്. മെറ്റൽ പിന്നെ അവിടെ ഉണ്ടല്ലോ, നമ്മളെ പഴയതുണ്ടല്ലോ. ആയിക്കോട്ടെ എന്നാൽ ഓക്കെ.
ഇജാ ഫോൺ രണ്ടിന് സ്വിച്ച് ഓഫ് ആക്കി വെച്ചാ കട്ടകാലം നല്ല വർത്താനത്തിലുണ്ടല്ലോ.
അല്ല ഇത് ഓരോ കിട്ട കായ് കുറേ കിട്ടാനുള്ളത്.
എവിടെ വെക്കായി
അല്ല ചായ അടിച്ചാലോ?
ചായ? അത് നല്ല കാര്യം എന്തെങ്കിലും പറയും. എനിക്ക് വേണ്ടി ഇച്ചോടെ തുറന്നാ ഞാൻ പോവാ.
ചായ ആ ചായ അടിച്ചു ചായ അടിച്ചു.
കുടിച്ചാ മഴയല്ലേ?
ചായ കൊടുക്കില്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു പണി വേണോ നമുക്ക്?
പണി ഞാൻ പറഞ്ഞല്ലേ, പെയിന്റിങ്ങിന് നിൽക്കണാ.
ആ പെയിന്റിങ്ങിനോ?
തനിക്ക് പെയിന്റിങ് അറിയില്ലേ?
ഏ ആ പെയിന്റിംഗ് ഒക്കെ അറിയാം.
എനിക്കറിയില്ലേ? ഓൻ്റെ ഹെൽപ്പറായിരുന്നോ? നാളെ പോരെ.
ആ ആളാ
അറുന്നൂറ് ഉറുപ്പ്യ കിട്ടും ഹെൽപ്പറിന്.
അറുന്നൂറുള്ളൂ,
ആ ഹെൽപ്പറിന് അറുന്നൂറും മറ്റവനക്ക് എണ്ണൂറും ഉണ്ടാവും.
അറുന്നൂറ് ഉറുപ്പ്യുള്ളൂ.
എനിക്ക് ആയിരത്തി ഇരുന്നൂറുണ്ടാവും.
ഹെൽപ്പർക്ക് പണി കുറവും, അല്ല പണി ജാസ്തിയും കൂലി കുറവ് വരും.
അപ്പൊ പറ്റൂല,
ആ
അത് ഏത് പണിക്കും ഹെൽപ്പർക്ക് പണി കൂടുതലുണ്ടാവും, കൂലി കുറവ്.
ആ, അതത്രേ ഉള്ളൂ. പണി കൂടുതലുണ്ടാവും, കൂലി കുറയും. മൂപ്പര് പറഞ്ഞാലാണ് അതിൻ്റെ ശരി.
അത് പറ്റൂല.
ഏ
പണി എണ്ണൂറ് റുപ്യനല്ലേ മാ മിനിമം.
ഞാൻ നോക്കുന്നാല് വേറെ എന്തേ നോക്കട്ടെ. എന്താ പടവോ തേപ്പോ അങ്ങനെ എന്തേ.
ഓ
എന്തായാലും ഹെൽപ്പർക്കൊരു കൂലി കുറവാ അല്ലേ? ആ, അതത്ര.
അതുണ്ടാവും, പണി ഉണ്ടാവും.
ആ, അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാം. ഹലോ ഹലോ.
നാളെ രാവിലെ, നാളെ രാവിലെ നമുക്ക് പോണോ?
ആ ആ ആ ഞാൻ വരുന്നേ, ഞാനിവിടെ ചായ അടിച്ചു കൊണ്ടിരിക്കാം.
ഏ ഏ നാളെ പോവാ.
ഏ പോവാ, പോയി
ആ, ഓക്കെ ഓക്കെ. നിങ്ങളവിടെ എത്തിയോ?
അനക്ക് മെനു
നോക്ക.
ആ, ഓക്കെ ഓക്കെ.
അനക്ക് മെനു അറിയാം,
ആഡ് ചെയ്യലെന്നെ നീ.
അനക്കാരും പണി. അപ്പോൾ നമുക്ക് നാളെ നമുക്ക് പോയി നോക്കാം.
ആ നാളെ രാവിലെ പോയേക്കാം.
എന്താ പാട് നോക്കല്ല നമുക്ക്.
മഴ ഉണ്ടാവില്ലല്ലേ?
മൊയ്താണ് ആള്, കായ കിട്ടാൻ പണിയാ. പണി നാളെ ഉണ്ട് ഇന്നുണ്ട് മറ്റന്നാളുണ്ടെന്നൊക്കെ പറയും.
കായ നമുക്ക്
അപ്പോൾ നാളെ പോയി നോക്കിയിട്ട് മട്ടൻ പോണം ചെയ്യാം കേട്ടോ.
ആ
നാളെ
ആ കുരിപ്പ് പോയല്ലോ.
അല്ലാ, അത് വിട്ടു പോയി.
ചായന്റെ പൈസ കൊടുത്തു നോക്കോയി.
പൈസ കൊടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. കാണുന്നില്ല റബ്ബേ, പോയാ.
വാ,
കാക്കാ മൊയ്തു നിനക്ക് പൈസ പൈസ തന്നീനാ?
ഇല്ല ഇല്ല ഇല്ല, നൂറായി.
ഇല്ല
നൂറ് ഉറുപ്പ്യ ആയിക്കല്ലേ? ബാലാൽ ഇങ്ങനെ തന്നെ പൈസ ഇല്ല.
അതല്ലേ പറയുന്നത്.
ഇല്ല,
ഇവിടെ മൊയ്തോടെ നിങ്ങളെ നമ്മളെ മേസ്തിരിയോടെ
നിങ്ങളെ മേശിരി ഇപ്പം നേരം ഞങ്ങൾക്ക് ചായ അടിച്ചു കേട്ട് അതിന്റെ പൈസ കൊടുക്കാണ്ട് പോയിന്. ഓനെ തപ്പെടുക്കാൻ ഞങ്ങള് ഇല്ല, ആണ്ട് പോയി പുറത്ത് പോയി.
അത് കാണില്ല. എവിടൊക്കെ പോയിന്ന് ആർക്കറിയാം. അവിടെ ഉണ്ടായിനി ചായ കുടിച്ച്, ഞങ്ങള് ചായ കുടിച്ചോളി പറഞ്ഞാണ്ട് മൂപ്പരും ചായ കുടിച്ചു കൊടുക്ക പോയി, പൈസ കൊടുത്തിട്ടില്ല.
ഈ പൂകലത്തെ ചങ്ങായി ഇത് തന്നെ പണി എനിക്ക് പൈസ കൊടുക്കാതെ പോവുക.
അല്ല അല്ല, നാളെ മൂപ്പരെടുത്തു ഇനി കൂടുതൽ പണിക്ക് പോണം. ഇപ്പൊ ആൾക്കാർ ഇത് നോക്കിയാ ആൾക്കാർ നിൽക്കണേ കായ്ക്ക്.
അതിനെ ആലോചിക്കണം, അതിനെ ആലോചിക്കണം എന്നറിയാം.
നമ്മൾ നോക്കാം നോക്കാം.
പൈസ ഞങ്ങൾ വാങ്ങിക്കോളി, ഞങ്ങളെ പൈസ ഞങ്ങൾ വാങ്ങിക്കോളാം ട്ടാ.
ഞങ്ങൾ മൂപ്പരെടുത്ത് പോയില്ല.
ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങളും ഇല്ല, നിർത്തി. ഞങ്ങളെ പൈസ ഞങ്ങൾ വാങ്ങിക്കോളാം.
അല്ല, നിങ്ങൾ കണ്ടു നന്നായി, നിങ്ങളെ നിങ്ങൾ കണ്ടു നന്നായി.
ആയ് അത് നടക്കണ കാര്യല്ലേ. ആ മായം കൊണ്ട് ആ മായം കൊണ്ട് പണിയെടുക്കുക.
നീ പത്ത് കാട്ടുക.
എന്ത് കാട്ടാനാണ്, പൈസ വേണമല്ലോ.
ആ
ഇതേ പൈസ ഇല്ലേ, പ്ലേറ്റും പാത്രമൊക്കെ ആണ്ട് കഴുകി പണിയുണ്ട് ഇവിടെ.
ആ ബലാലിനെ കൊണ്ട് കുടുങ്ങി. ഇനി അവനെ കണ്ട കല്ലിടിച്ചെറിഞ്ഞോണ്ടി.
അതുപോലെ കൊണ്ടേക്കണത് വലിയ
ഇവിടെ അടിച്ചേരി തുടച്ചോ.
ആ.
പൈസ ഇല്ലാത്തോണ്ടാ ആ കായ് നിങ്ങളെ തിന്നാൻ ചാടിച്ചാൻ വിളിച്ച ആള് നീച്ചു പോയി.